ഒരു നിമിഷം നിൽക്കൂ. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടും കൃത്യനിഷ്ഠയോടും കൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. ഇന്നലെ നമ്മൾ ചുക്ക് എന്ന സിനിമയിലെ ഒരു ഗാനമാണ് പഠിച്ചുകൊണ്ടിരുന്നത്, കാദംബരി പുഷ്പ സദസ്സിൽ എന്നുള്ള ഗാനം. അതിൻ്റെ അനുപല്ലവിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പോൾ ഇന്നലെ പഠിച്ച ഭാഗം നമുക്കൊന്ന് വായിക്കാം, എന്നിട്ട് അനുപല്ലവിയിലേക്ക് പോവാം. കാദംബരി പുഷ്പ സദസ്സിൽ കൗമാരം കൊരുത്തതാണീ മാല്യം, കാമമാം കുരങ്ങിൻ മാറിൽ വീണഴിഞ്ഞ് നിർമാല്യം ഞാൻ നിർമാല്യം കാദംബരി പുഷ്പ സദസ്സിൽ കൗമാരം കൊരുത്തതാണീ മാല്യം. ഇത്രയായിരുന്നു നമ്മൾ ഇന്നലെ പഠിച്ചത്. ഇന്ന് നമുക്ക് അതിൻ്റെ അനുപല്ലവിയിലേക്ക് പോകുമ്പം നമുക്ക് ജി പൊസിഷനിൽ G A B flat C D പ ധ നി സ രി രി സ നി ധ പ ഇങ്ങനെ ഫിംഗർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നമ്മുടെ വിരലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ദസനിദപമ എന്തിനു തെരുവിൽ നിന്നെടുത്തു ദസനിദപമ പപദപ ധനിനി എന്തിനു തെരുവിൽ നിന്നെടുത്തു. രണ്ടാമത് വരുമ്പം ദസനിദപമ പപദ പദ സ സ അല്ലേ സ. ഇപ്പൊ രണ്ടിനും സാഹിത്യം വ്യത്യാസമുണ്ട്. എന്തിനും തെരുവിൽ നിന്നെടുത്തു എന്തിനു നീ തിറക് തിഞ്ഞു. അത് മനസ്സിലായല്ലോ. അടുത്തത് സ്വർഗസോപാനത്തിൽ നിന്നു നീ എന്തിനീ മദലനയിൽ വന്നു. അത് വരുമ്പോ ദസരി ദസരി രി ഗരി ഗരി സനിധ സ്വർഗസോപാനത്തിൽ ദസരി രി ഗരി ഗരി സനി പ സനി ദ ദസരി രി ഗരി ഗരി സനി സ്വർഗ സ്വർഗ സോപാനത്തിൽ താനിദപ നിന്നു നീ താനിദപമ എന്തിനീ ദസരി രി ഗരി ഗരി സനി ധാനി ദപ പാദപമ സ്വർഗ സ്വർഗ സോപാനത്തിൽ നിന്നു നീ എന്തിനീ പാദപമ മദലനയിൽ വന്നു. പാനിപ ഗരി സരി മദലനയിൽ വന്നു. സ്വർഗസോപാനത്തിൽ നിന്നു നീ എന്തിനീ മദലനയിൽ വന്നു. പാനി പഗരി സാരി എന്തിനു നീ തെരുവിൽ നിന്നെടുത്തു? എന്തിനു നീ ചിറകതിൽ പൊതിഞ്ഞു? സ്വർഗസോപാനത്തിൽ നിന്ന് എന്തിനീ മദനയിൽ വന്നു? എൻ്റെ ഈ രിഗരി ശരി ഗായണേ മദലനയിൽ വന്നു. ഗമ ഗമനി പ ഗ എൻ്റെ ഈ രി ഗ രി ഗമ നി പ ഗ രി ഗ സ. ഒന്നുകൂടെ നോക്കാം. എന്റെ രി ഗരി ഗ മ നി പ മദലന ഇൽ വന്നു ഗരി ഗ സ. അങ്ങനെ വായിക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം മൂടുക മൂടുക ഗരി സ നി സ സ സ രോമഹർഷങ്ങളാൽ, സെയിം not തന്നെ. ഗരി സ നി സ സ സ മൂടുമീ സഗമ സഗ ഗമ സഗ ഗമ മൂടുമീ മനിപമ കൈനഖ വടുക്കൾ ഗരിഗ സ. അപ്പോൾ അതിനുശേഷം നമ്മൾ പല്ലവി ഒന്നുകൂടെ വായിക്കുക. കാദംബരി പുഷ്പ സദസ്സിൽ കാദംബരി പുഷ്പ സദസ്സിൽ കൗമാരം കൊരുത്തതാണീ മാല്യം കാമമാം കുരങ്ങിൻ മാറിൽ വീണലിഞ്ഞ് നിർമാല്യം ഞാൻ നിർമാല്യം കാദംബരി പുഷ്പ സദസ്സിൽ കൗമാരം കൊരുത്തതണീ മാല്യം. അപ്പോൾ ഇതിൻ്റെ ചരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga.